ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു കപ്പയ്ക്ക പുളിയാണ്. അതിന് വേണ്ടത് കപ്പയ്ക്ക അതങ്ങനെ റൗണ്ടായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് വയ്ക്കുക. നേരത്തെ തന്നെ കുറച്ച് ഉപ്പിട്ട് വെച്ചാൽ ഒരു കശപ്പുണ്ടാവില്ല. കപ്പയ്ക്കയുടെ ആ കശപ്പ് കുറച്ചിട്ടാൽ മതി. കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കയ്യോ കൊണ്ട് അങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. അതിന്റെ കപ്പയ്ക്കയുടെ ആ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. ഇറങ്ങി വരുമ്പോൾ ആ വെള്ളത്തിൽ നമുക്ക് ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്തിട്ട് ഇതിൽ കുറച്ചും കൂടെ വെള്ളം, ഈ വെള്ളത്തിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച ശേഷം അതിന്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ജ്യൂസ് മാതിരി കുടിക്കാം. കളയേണ്ട ആവശ്യമില്ല, ജ്യൂസാക്കി കുടിക്കാം. അപ്പോൾ ഈ കപ്പയ്ക്കയുടെ കശപ്പ് കുറച്ച് കമ്മിയാകുകയും ചെയ്യും. കപ്പയ്ക്കയുടെ വെള്ളം നമുക്ക് കളയേണ്ട ആവശ്യമില്ല. അതിന്റെ കൂടെ ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഒരുപാട് ഇത്തിരി കൂടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേണമെങ്കിൽ ഇത്തിരി ഒരു എരിവിന് ഒരു പച്ചമുളകും അങ്ങനെ ഇട്ടിട്ട് ഒന്ന് കുടിക്കാം. ഇത്തിരി മഞ്ഞപ്പൊടിയും ഒരു ചെറിയൊരു കഷ്ണം പച്ചമുളകും ഇട്ടിട്ട് നമുക്ക് കുടിക്കാമാണ്. പച്ചമുളക് ആവശ്യമില്ലെങ്കിൽ അതും കുഴപ്പമില്ല. ഇനി ഇതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് ആയിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റിയെടുത്തിട്ട് ഒന്ന് കാണിച്ചു തരാം. ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഈ അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഇങ്ങനെ ഒരു പാത്രം വെക്കുന്നുണ്ട്. നമുക്ക് ആദ്യം കപ്പയ്ക്ക വറുത്തെടുക്കണം. ഒന്ന് താത്തി വെക്കാം. ഞാൻ ഈ കപ്പയ്ക്ക് ഒന്ന് വെള്ളം വെച്ചിട്ട് വരാം.
നമ്മുടെ കപ്പയ്ക്ക നന്നായിട്ടൊന്ന് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഒന്ന് മാറ്റാം. ഇതൊരു വേറൊരു പാത്രത്തേക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് തന്നെ കുറച്ച് എണ്ണ ഒഴിക്കാം. ഒരു സ്പൂണ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇത് ഒരു അര സ്പൂണ് ഉലുവ അതിട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് ചുവത്ത ശേഷം നമുക്ക് ഉള്ളി തക്കാളിയൊക്കെ നടാം. ഒന്ന് വറന്നിട്ടുണ്ട്. ഉള്ളി ഇടണം. ഉള്ളിയും തക്കാളിയൊക്കെ ഒന്നിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. നല്ല ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണ്ട, നമുക്കിതൊന്ന് അരച്ചെടുക്കണം. താത്തി വെച്ചിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വറന്നിട്ടുണ്ട്. ഇതിനൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് ഒന്ന് ആറിയ ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒന്ന് ഗ്യാസ് ഒന്ന് താത്തി വെക്കാം. ഇതൊന്ന് ചൂടാറിയ ശേഷം നമുക്ക് അരയ്ക്കാം.
ഒന്ന് താത്തി വയ്ക്കുക. കുറച്ച് എണ്ണ ഒഴിക്കുക. ഒരു സ്പൂണ് എണ്ണ ഒഴിക്കുക. അതിലൊക്കെ എണ്ണയുണ്ട്. നമുക്ക് ഇതൊന്നൊക്കെ വറുത്തെടുക്കാം ഒന്ന്. അതിൻ്റെ കൂടെ എണ്ണയുടെ കൂടെ ഒരു സ്പൂണ് കടുകിടാം. കടുക് പൊട്ടിയ ശേഷം ഇത് വെളുത്തുള്ളി ഇങ്ങനെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഇതാ ചെറിയ വെളുത്തുള്ളി ഒരു 8 ഉണ്ട്. അതിൻ്റെ കൂടെ ഇതാ തേങ്ങ കൊത്തുണ്ട്, 2 വറമുളക്, കരിവേപ്പില ഒക്കെ ഇടണം. ഞാനിത് കപ്പയ്ക്ക വെള്ളത്തിൽ കുറച്ച് മല്ലിയില ഇട്ടിട്ട് ഞാനത് കുടിക്കാൻ വീണ്. ഇതൊന്ന് കടുക് പൊട്ടിയ ശേഷം ഇതൊക്കെ ഒന്ന് ഇടാം. അപ്പോഴേക്കും ഇത് ചൂടാറും. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയിട്ടുണ്ട്. കപ്പയ്ക്ക ഞാൻ മാറ്റി വെച്ചു. ഉള്ളിയും തക്കാളിയും ഒന്ന് വഴറ്റിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഉലുവയിട്ടിട്ട് അത് പൊട്ടിയിട്ടുണ്ട്. ഇത് പൂണ്ട് ഇടുന്നുണ്ട്. ഒന്ന് താത്തി വയ്ക്കാം. അതിൻ്റെ കൂടെ ഇത് തേങ്ങക്കൊത്ത്. നന്നായി നന്നായി ഒന്ന് വഴഞ്ഞു വരണം. 2 വറമുളക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വറന്നു. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വറന്നു. കടുക് ഇതൊക്കെ വറന്നിട്ടുണ്ട്. കുറച്ച് കരിവേപ്പില ഇടാം. തീ കൂട്ടി വെക്കരുത്, കമ്മിയാക്കി വെക്കുക. നന്നായി വറന്നു. ഇതിൻ്റെ കൂടെ നമ്മൾ മല്ലിപ്പൊടി 2 സ്പൂണ്, 2 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. നമുക്ക് എരിവിനനുസരിച്ചിട്ട് കപ്പയ്ക്ക് കുറച്ച് എരിവ് വേണം. അതിന് 1 സ്പൂണ് ഞാൻ ഇടുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് ഈ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരേക്ക് വഴറ്റിയെടുക്കാം.
നന്നായി വഴറ്റും. ഇതൊന്ന് വറകുമ്പോഴേക്ക് ഇതൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും ഉലുവയൊക്കെ ഇട്ടത് ഇതൊന്ന് വറന്ന് വരുമ്പോഴേക്കും നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. ഇത് നന്നായിട്ട് വറന്നിട്ടുണ്ട്. ഞാനിത് അരച്ച് കൊണ്ടുവന്നു. ഈ അരച്ചതിന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഉള്ളി, തക്കാളി, ഉലുവ ഒന്ന് വറുത്ത് കൊടുക്കാം. ഒന്ന് ചൂടാവട്ടെ. താത്തി വെച്ചിട്ടുണ്ട്. ഞാനിത് അരച്ച വെള്ളമുണ്ട്, ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളമുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം, നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഇതാ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ളത് കലക്കി വെച്ചിട്ടുണ്ട്, പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ടിട്ടില്ല. ഒന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കി ഒന്ന് വറ്റിക്കുകയാണെങ്കിൽ വറ്റിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒഴിച്ചു കറിയായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ വയ്ക്കാം. അതൊന്ന് വറ്റി വരും. ഉപ്പിടാം. നന്നായി തിളച്ച ശേഷം കപ്പയ്ക്ക നമുക്കിടാം. ഇത് ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് പോരെങ്കിൽ പിന്നീടാം. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി തിളച്ചിട്ട് കുറച്ചും കൂടെ വെള്ളം ആവശ്യമുണ്ട്. തിളയ്ക്കുമ്പോൾ ഒന്ന് വറ്റിപ്പോകും. നമ്മൾ ജാറ്, മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണ്. ഇതൊന്ന് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാം. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. നന്നായി തിളയ്ക്കേണ്ടത് നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. നന്നായി തിളയ്ക്കുന്നുണ്ട്. അതിൻ്റെ എണ്ണയൊക്കെ ഇതാ അങ്ങനെ തെളിഞ്ഞ് വരും. ഇതാ കപ്പയ്ക്ക പുളിക്കുള്ള സെറ്റായി. നന്നായി തിളയ്ക്കും. ഒന്ന് എങ്ങനെ ഉണ്ടോ, ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. നന്നായിട്ടുണ്ട്. നമുക്ക് ഈ കപ്പയ്ക്ക ഇതിൻ്റെ കൂടെ ഇടാം. വറുത്ത് വെച്ച കപ്പയ്ക്ക. കപ്പയ്ക്ക വെന്ത് ഉടയണമെന്നൊന്നുമില്ല. അതൊന്ന് നന്നായി ഒന്ന് വെന്താൽ മാത്രം മതി.
നമുക്ക് മൺചട്ടിയിലും വെക്കാം, ഇതങ്ങനെ വേറെ ചീൻചട്ടിയിലും വെക്കാം, അതിൽ വെക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് നോക്കാം. ഒന്ന് താത്തി വെക്കാം. ഇനി നമുക്കിതിൽ ഇതങ്ങനെ ഒഴിച്ച് കറിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. നമ്മൾ ചോറിൻ്റെ കൂടെ സൈഡിൽ വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഇതങ്ങനെ ഈ ഗ്രേവി മതി. ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് നോക്കാം. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. ഒന്ന് തുറന്ന് നോക്കാം. കപ്പയ്ക്കൊക്കെ ഒന്ന് നന്നായി വെന്തിട്ടുണ്ടാകും. നന്നായി വെന്ത് പോകരുത്. കപ്പയ്ക്ക കശപ്പില്ലാതെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഉപ്പിട്ട് ഞാൻ പറഞ്ഞ മാതിരി പിഴിഞ്ഞെടുത്താൽ അതിൻ്റെ കശപ്പൊക്കെ ഒന്ന് പോകും. നല്ലൊരു കശപ്പുള്ളതൊക്കെ പോകും. കപ്പയ്ക്ക കശപ്പുണ്ടാവും, കശപ്പില്ല പറയാൻ പറ്റില്ല. ഓ, നല്ലൊരു കശപ്പുള്ളതൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇതിൻ്റെ കൂടെ ഇതാ വെളുത്തുള്ളി തേങ്ങക്കൊത്തൊക്കെ ഇങ്ങനെ ഇടയിൽ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. ഇതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാര ഇടുക. പഞ്ചസാര അല്ലെങ്കിൽ വെല്ലം ഉണ്ടെങ്കിൽ കുറച്ച് വെല്ലം ഇടുക. അങ്ങനെ ഒരു 1/4 സ്പൂണ് പഞ്ചസാര ഇടുന്നുണ്ട്. ഇതാ നല്ല സൂപ്പറായിട്ടുള്ള കപ്പയ്ക്ക പുളി റെഡിയായി. ഇതിൻ്റെ കൂടെ കുറച്ചും കൂടെ കരിവേപ്പില ഇടാം, കുറച്ച് മല്ലിയില ഇടാം. മല്ലിയില നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. നല്ല നല്ല മണം വരുന്നുണ്ട് കപ്പയ്ക്കപ്പുളിയുടെ ഒരു ഇത്. രാവിലെ നേരത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ ഉച്ചയാകുമ്പോഴേക്കും ഒന്ന് സെറ്റായി കിട്ടും. നല്ല മണം വരുന്നുണ്ട്, നല്ല സ്മെല്ല്. റെഡി ആയിട്ടുണ്ട്. ഞാനിത് പ്ലേറ്റിലേക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കയ്പ്പയ്ക്ക കശപ്പുണ്ട് പറഞ്ഞാൽ ആരും കഴിക്കാതിരിക്കരുത്, കുട്ടികളൊക്കെ കഴിക്കുക. നമുക്ക് കപ്പയ്ക്ക കൊണ്ട് പല കറികൾ ഉണ്ടാക്കുക, സ്നാക്സ് ഉണ്ടാക്കുക. കപ്പയ്ക്ക കൊണ്ട് നമുക്ക് ബജി ഉണ്ടാക്കാം, ഫ്രൈ ഉണ്ടാക്കാം. നമുക്ക് കോൺഫ്ലവറും മസാല ഒക്കെ പുരട്ടിയിട്ട് ഫ്രൈ ഉണ്ടാക്കാം. ഇത് നല്ല തിക്കായിട്ടുണ്ട്. ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റി കാണിച്ചു തരാം. നമ്മുടെ കപ്പയ്ക്കപ്പുളി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കഴിച്ച് നോക്കുക, ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പയ്ക്കപ്പുളി എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.